ഇസ്രായേൽ ഭരണകൂടത്തെ ഞെട്ടിച്ച് അമേരിക്കയിലെ ജൂത കൗമാരക്കാർക്കിടയിൽ ഇസ്രായേലിനോടുള്ള എതിർപ്പ് വർദ്ധിച്ചു വരുന്നതായി മന്ത്രാലയം നടത്തിയ സർവേ റിപ്പോർട്ട്. ജൂതമത വിശ്വാസികളിലെ പുതുതലമുറയിൽ നിരവധി പേർ ഗാസയിലെ കൂട്ടക്കൊലയെ വിമർശിച്ചും ഹമാസിനോട് അനുഭാവം പ്രകടിപ്പിച്ചും സർവേയിൽ പ്രതികരിച്ചു. ഇസ്രായേൽ സർക്കാരിന്റെ Diaspora Affairs and Combating Antisemitism മന്ത്രാലയം മൊസൈക്ക് യുണൈറ്റഡുമായി ചേർന്ന് വിവിധ രാജ്യങ്ങളിലെ ജൂത കൗമാരക്കാർക്കിടയിൽ നടത്തിയ സർവേയിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. മറ്റ് രാജ്യങ്ങളിലെ സമപ്രായക്കാരെ അപേക്ഷിച്ച് അമേരിക്കയിലെ ജൂത കൗമാരക്കാർ ഇസ്രായേലിനെക്കുറിച്ച് വിമർശനാത്മക വീക്ഷണങ്ങൾ പുലർത്തുന്നുവെന്നും ഹമാസിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നു. സർവേ ഫലം അനുസരിച്ച് അമേരിക്കൻ ജൂത കൗമാരക്കാരിൽ 37% പേർ ഹമാസിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നതായി ഇസ്രായേൽ മാധ്യമമായ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഇതിൽ തന്നെ 14 വയസ്സുള്ളവരിൽ 60% പേരും ഹമാസിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നുണ്ട്. അതേസമയം ആഗോളതലത്തിൽ 7% ജൂത കൗമാരക്കാരാണ് ഹമാസിനോട് അനുഭാവം പുലർത്തുന്നത്. ഇസ്രായേൽ ഗാസയിൽ വംശഹത്യ നടത്തുകയാണെന്ന് 42% US ജൂത കൗമാരക്കാരും വിശ്വസിക്കുന്നതായി സർവേയിൽ കണ്ടെത്തി. 9% ജൂത കുട്ടികളാണ് അന്താരാഷ്ട്ര തലത്തിൽ ഇക്കാര്യം അംഗീകരിക്കുന്നത്. വ്യത്യസ്ത സാംസ്കാരിക, സാമൂഹിക, വിദ്യാഭ്യാസ സാഹചര്യങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടതാണ് അമേരിക്കൻ ജൂത കൗമാരക്കാർക്കിടയിൽ ഇസ്രായേലിനോടുള്ള എതിർപ്പുയരാൻ കാരണമെന്നും ഇത് ആശങ്കാജനകമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ശക്തമായ ജൂതമത വിദ്യാഭ്യാസ പശ്ചാത്തലമുള്ളവരിൽ പോലും 6% പേർ ഹമാസിനോട് അനുഭാവം പുലർത്തുന്നുണ്ട്. അതേസമയം ജൂതമത ക്യാമ്പുകളിലോ ഡേ സ്കൂളുകളിലോ സപ്ലിമെന്ററി സ്കൂളുകളിലോ പങ്കെടുക്കുന്നവരും ഇസ്രായേലികളുമായി വ്യക്തിപരമായി ഇടപഴകുന്നവരുമായ വിദേശ രാജ്യങ്ങളിലെ ജൂത കൗമാരക്കാർക്കിടയിൽ ഇസ്രായേൽ വിരുദ്ധ വീക്ഷണങ്ങൾ പുലർത്താനുള്ള സാധ്യത താരതമ്യേന കുറവാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. യഹൂദരുടെ വിദ്യാഭ്യാസ ഇടപെടലും ഇസ്രായേലിനോടുള്ള മനോഭാവവും തമ്മിൽ ബന്ധമുണ്ടെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. യുഎസിലെ ജൂതക്കുട്ടികൾക്കിടയിൽ കാര്യമായ ശ്രദ്ധ ചെലുത്തണമെന്ന് ഇസ്രായേൽ പ്രവാസികാര്യ മന്ത്രി അമിച്ചെ ചിക്ലി ആഹ്വാനം ചെയ്തു. പ്രവാസ ലോകത്തെയും ഇസ്രായേലിലെയും ജൂത കൗമാരക്കാർ തമ്മിലുള്ള ബന്ധം ദൃഢമാകുന്നത് ഏറെ പ്രധാനമാണ്.